നമ്മളെല്ലാവരും ഒരു താരത്തിന്റെ വിവാഹമോ അല്ലെങ്കിൽ താരപുത്രിയുടെ ചടങ്ങുകളോ കഴിഞ്ഞാൽ കൂടുതലും ശ്രദ്ധിക്കുന്നത് അവരുടെ ആഭരണങ്ങളും വസ്ത്രങ്ങളും തന്നെയായിരിക്കും. ഇപ്പോൾ അത്തരത്തിൽ കഴിഞ്ഞ ഒരു വിവാഹമാണ് നടൻ കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണകുമാറിന്റെയും രണ്ടാമത്തെ പുത്രി ദിയാകൃഷ്ണയുടേത്. പ്രണയവിവാഹമായിരുന്നുവെങ്കിലും അത്യാഡംബരമായൊരു വിവാഹമെന്ന് വിളിക്കാനും സാധിക്കില്ല എന്ന് വേണം പറയാൻ. അത്ര ആഡംബരമൊന്നുമില്ലായിരുന്നുവെങ്കിലും എന്നാൽ ചടങ്ങുകളുടെ പ്രത്യേകത തന്നെ അതിനെ ആഡംബരമാക്കി എന്ന് വേണം പറയാൻ. വളരെ കുറച്ച് ആൾക്കാരെ മാത്രം സംഘടിപ്പിച്ചുകൊണ്ട് വളരെ ആഡംബര രീതിയിലായിരുന്നു ദിയ ഒരുക്കിയ ചടങ്ങുകളെല്ലാം നടന്നത്. അതിലേറ്റവും ശ്രദ്ധേയമായി ഉണ്ടായിരുന്നത് ദിയ ധരിച്ചിരുന്ന ആഭരണങ്ങൾ തന്നെയാണ്. റീഗൽ ജുവല്ലേഴ്സ് ആണ് ഇപ്പോൾ അവർക്ക് വേണ്ടി ഈ ആഭരണങ്ങളൊക്കെ നൽകിയത്. എന്നാൽ ഇതെല്ലാം തന്നെ ദിയ വാങ്ങിയത് എന്നായിരുന്നു ആദ്യം പറഞ്ഞത്. പക്ഷെ ദിയയുടെ വീഡിയോയിൽ തന്നെ ഇവർ ഈ സ്വർണം തിരികെ എടുത്തുകൊണ്ട് പോകുന്നത് വ്യക്തമായി കാണാം. അതുകൊണ്ട് തന്നെ ഈ സ്വർണമെല്ലാം വാടകയ്ക്കായിരുന്നു എന്നുള്ള സത്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഞങ്ങൾ കരുതി ഇതെല്ലാം ദിയ വാങ്ങിയതാണ് എന്ന്. എന്നാൽ ഇവർ തിരികെ കൊണ്ടുപോകുന്നതിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നത് ഇത് വാടകയ്ക്ക് വാങ്ങിയതാണ് എന്നാണ്. കല്യാണ ദിവസം ഒരു പച്ച ഹാരം മാത്രമാണ് ദിയ സ്വന്തമായി വാങ്ങിയിരുന്നത്. ബാക്കിയെല്ലാം തന്നെ ദിയ വാടകയ്ക്ക് എടുത്തതാണ്. അതും ഇത്തരത്തിൽ വിവാഹ ദിവസങ്ങളിൽ ഇതിനു മുൻപും പല താരങ്ങളും വാടകയ്ക്കെടുത്ത സ്വർണവുമായി എത്തിയിട്ടുണ്ട്. ഇതൊന്നും പ്രേക്ഷകരറിയാതെ പോവുകയായിരുന്നു. ആകെ ദിയ ഈ വിവാഹത്തിന് രണ്ടാമത് സെറ്റ് സാരി ഉടുത്തപ്പോൾ ധരിച്ചിരുന്ന സ്വർണം മാത്രമാണ് വാങ്ങിയത്. അത് ഭീമയിൽ നിന്ന് സിന്ധുവും അഹാനയും ഇഷാനിയും ഹൻസിക്കയും ഒക്കെ പോയിക്കൊണ്ടായിരുന്നു വാങ്ങിച്ചത്. അതെല്ലാം തന്നെ വ്ളോഗാക്കി പങ്കുവച്ചതുകൊണ്ട് പ്രേക്ഷകർക്ക് അറിയാമായിരുന്നു. എന്നാൽ ഈ സ്വർണം എവിടെ നിന്നാണ് ദിയ വാങ്ങിയതെന്ന് എല്ലാവരും അന്വേഷിച്ച് എത്തിയിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് എല്ലാവരും റീഗൽ ജുവല്ലേഴ്സിലേക്ക് എത്തിയത്. എന്നാൽ ഇവർ ആ വ്ളോഗ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തിരികെ എടുത്തുകൊണ്ട് പോകുന്നതും കാണാം. ഇതോടെയാണ് പ്രേക്ഷകർക്ക് സംശയമായത്. പിന്നീടാണ് ഈ സംശയമെല്ലാം മാറിയതും എന്ന് പറയണം. അതോടെ പ്രേക്ഷകർക്ക് മനസ്സിലായി ദിയാകൃഷ്ണയുടെ വിവാഹത്തിന് ദിയ ധരിച്ചിരുന്നതിൽ ഭൂരിഭാഗവും ദിയ വാടകയ്ക്കെടുത്ത സ്വർണം തന്നെയാണ്. ഈ ഒരു ദിവസത്തേക്ക് വേണ്ടി മാത്രം സ്വർണം വാടകയ്ക്കെടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന് വേണം പറയാൻ. ഇത്രയും രൂപ കൊടുത്ത് ഈ ആഭരണങ്ങൾ ഒരിക്കലും ദിയ ഇടാൻ പോകുന്നില്ല. ദിയയെ സാധാരണയായി കാണുന്ന സോഷ്യൽ മീഡിയയിലെ പ്രേക്ഷകർക്കറിയാം ദിയ അത്തരത്തിൽ സ്വർണമൊന്നും എപ്പോഴും ധരിക്കുന്ന ഒരു വ്യക്തിയല്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെ വാങ്ങിച്ചു വെച്ചാൽ തീർച്ചയായും അതിനൊരു ഉപകാരമില്ലാതെ മാറും. അതുകൊണ്ട് തന്നെയാണ് ദിയ ഇത്തരത്തിലൊരു ബുദ്ധി ചെയ്തത്. ദിയ മാത്രമല്ല, ഇപ്പമുള്ള എല്ലാ താരങ്ങളും എല്ലാ ഒട്ടുമിക്ക ആളുകളും ഇത്തരത്തിൽ തന്നെയാണ് ഇവരുടെ ബുദ്ധി ഉപയോഗിക്കുന്നത്. വെറുതെ ആവശ്യമില്ലാത്ത വലിയ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിച്ച് കാശ് കളയണ്ട എന്ന രീതിയിൽ തന്നെയാണ് ഇവർ ഇതിനെക്കുറിച്ച് കാണുന്നത്. അഹാനയും എല്ലാവരും തന്നെ ഭീമയിൽ നിന്നാണ് സ്വർണം വാങ്ങിയത്.
അവർക്ക് ആവശ്യമുള്ളത് മാത്രമാണ് അവർ വാങ്ങിയത്. ആഡംബരമായി തന്നെ ആരും വാങ്ങിയില്ല എന്ന് പറയുന്നതാണ് സത്യം. അവിടെ ദിയയും മാതൃകയാവുകയായിരുന്നു. പിശുക്കി അല്ലെങ്കിൽ പൈസ ഒരുപാടുണ്ടായിട്ടും എന്തിനാണ് ഇങ്ങനെ പിശുക്കുന്നത് എന്നൊക്കെ ചോദിക്കാം. പക്ഷെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് എന്തിനാണ് പൈസ ചെലവാക്കുന്നത് എന്ന് പറയുന്നു. വസ്ത്രമാണെങ്കിൽ പിന്നെയും ഇടും. ഇത്രയും അധികം ആഭരണമായതുകൊണ്ട് തന്നെ അത് ഇടില്ല. ഇത്രയും വലിയ ഹെവി വെയിറ്റ് ഉള്ള സാധനങ്ങൾ ദിയ ഇടാത്തത് കൊണ്ട് തന്നെയാണ് അത് വാടകയ്ക്ക് റീഗലിൽ നിന്ന് തന്നെ വാങ്ങിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.